ഹായ് ഗേസ്, നമ്മളിന്നുള്ളതേ നമ്മളെ അഴിമുഖത്തുണ്ടോ. അഴിമുഖത്ത് വന്നിരിക്കുന്ന ശക്തിയായ മഴ കാരണം കടലും കൂടുതൽ തന്നെയാണ്. മഴ കൊണ്ട് കടൽ കൂടില്ലെങ്കിലും കാറ്റ് വരുമ്പോൾ കടൽ കൂടും. അപ്പം ഇന്ന് കൂടുതൽ തന്നെയാണ്. പക്ഷെ ഇതണ്ട വള്ളങ്ങളാണ് പോയിക്കൊണ്ടിരിക്കണേ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കാൻ ഒരു കാരണമുണ്ട്. ഇതാ ഇവിടെ നിന്നും ഒത്തിരി വള്ളങ്ങൾ അവിടുന്ന് അടിച്ച് പൊളിച്ച് വന്നതാണ്. അതാ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതണ്ട ആ വരവ് വന്നിട്ട് പലരും തിരിച്ചിതാ ഈ വള്ളം തിരിച്ച്. കാരണം വെച്ചാൽ കടൽ കൂടുതൽ അഴി മുറിച്ചടക്കാൻ അവർക്ക് പറ്റില്ല. ഇവരും തിരിച്ച് എല്ലാവരും ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കണം. കാരണം അഴിമുഖം മുറിച്ചടക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് വള്ളങ്ങൾ കയറിപ്പോയി. ആ കയറിപ്പോയ വള്ളങ്ങൾ എന്ന് പറഞ്ഞത് നമ്മൾ ഇവിടുന്ന് എന്താ പറയുക, നമ്മൾ തന്നെ ഇവിടെ ടെൻഷനായിട്ട് നിന്നില്ല. അങ്ങനെ നിലക്കാണ് എടുത്തടിച്ചിരുന്നാണ്. ശക്തിയായ കടലാണ്. അതിൽ കയറിപ്പോയിട്ട് അവർ ഇറങ്ങിപ്പോയവർ ഇതാ അടുത്ത വള്ളത്തെ പോണ്. കടൽ ശക്തിയായ കടൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ എന്താ പറയുക, വള്ളം എടുത്ത് അടിക്കാൻ സാധ്യതയുണ്ട്, പട്ടണ മറിയാൻ സാധ്യതയുണ്ട്. കാരണം എൻജിൻ ഓഫാവുക അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അടങ്ങറാവും. ആ എൻജിൻ്റെ പവറിലാണ് ഈ തിരമാലകളെ മുറിച്ച് വള്ളം അങ്ങോട്ട് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഇതാണ് നമ്മളെ അഴിമുഖത്തും തിരടിക്കണ കാണുന്നത്. ആ എന്താ പറയുക, പുലിമുട്ടിൻ്റെ മുകളിലൂടെയാണ് ശക്തിയായിട്ടുള്ള തിരമാലകൾ അടിച്ച് കയറിയത്. ഇപ്പോൾ ഒന്ന് കുറവുണ്ട്. കാരണം ഏറ്റം ആയിക്കൊണ്ടിരിക്കണം, അതായത് വേലിയേറ്റം വെള്ളം കയറിക്കൊണ്ടിരിക്കണതാ. ഓ എടുത്തടിക്കണ ശബ്ദമാണ് കേൾക്കണത് കടലിൻ്റെ മുകളിൽ കൂടി, കണ്ടില്ലേ? പക്ഷെ അവരത് കവർ ചെയ്ത് പോയിട്ടാ. ആ അഴിമുഖത്തുനിന്ന് കടലിലേക്ക് മുറിച്ച് കടക്കുമ്പോഴാണ് ഇത്രയും വലിയ തിരമാലകളുടെ പ്രശ്നം വരണുള്ളൂ. പക്ഷെ അവരത് കവർ ചെയ്ത് അവർ കടന്നു പോയി. അതിന് മുകളിലൂടെ മറിഞ്ഞ് വീഴുമ്പോൾ ശക്തിയായ ശബ്ദമാണ് വരുന്നത്. നമ്മൾ എന്താ പറയുക, ട്രിപ്പറിൽ സാധനം കൂടെ നിറക്കിയിട്ട് ഇതാക്കൂല, അതേപോലത്തെ ഒരു ശബ്ദമാണ് വരുന്നത്. പക്ഷെ അവർ കവർ ചെയ്ത് പോയിട്ടാ. അവർ രണ്ട് മൂന്ന് വള്ളങ്ങൾ അങ്ങനെ പോയി, അവരടിങ്കിലും അങ്ങനെ കയറിപ്പോയി ചെറുവള്ളങ്ങളെ. പിന്നെ അതുപോലെ തന്നെ അതാ ഇവരിവിടെ നിൽക്കണ്, കൺഫ്യൂഷനിലാണ്, കയറണോ വേണ്ടേ എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. കാരണം ആദ്യം കടലാണ് അവിടെ അടിച്ചുകൊണ്ടിരിക്കണത്. പിന്നിൽ വന്നവരും ഇതാ എല്ലാവരും ഒന്ന് സ്ലോ ആക്കിക്കണം. ഭയങ്കര ഡിസ്കഷൻ നടക്കണം ഇവിടെ, എന്ത് വേണം, പോണോ പോണ്ടേ എന്നുള്ളത്. എല്ലാവരും തിരിച്ച് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് കടലിലേക്ക് കയറിയ വെള്ളങ്ങളുടെ ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഇതാണ് നമ്മൾ അഴിമുഖത്തിലെ പുലിമുട്ടാണ് ഈ കാണുന്നത്. ഇത്രയും സൂം ചെയ്ത് കാണിച്ചുകൊണ്ട് ക്ലിയർ ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും നോക്കാം. ഒരു ചെറുവള്ളമാണ് കടന്നു പോണ കേട്ടോ. എവിടെ ഒരാളെ കക്ക പറക്കണ് കാണട്ടോ. അതാ ഓടിച്ചെന്ന് കക്ക എടുത്തിട്ടുണ്ട്. കക്ക പറക്കിയിട്ട് പോക്കറ്റിലിടുക. ഇനിയിപ്പോൾ ആൾക്ക് എത്ര കക്ക കിട്ടിയെന്നുള്ള നമുക്കൊന്ന് നോക്കി നോക്കട്ടോ.
വേണ്ട, ഇവിടൊക്കെ ഇതിന്റെ ഇടയിലൊക്കെ കക്കകളുണ്ടാവും. ആ പോവാ. അപ്പേ ഇന്ന് എത്ര കക്ക കിട്ടിയെന്നുള്ളത് കാണിച്ചു തരട്ടാ.
രണ്ട് ബോക്സ് നിറഞ്ഞു. നിർത്തിട്ടാ വീശാമ്പോക്ക് നിർത്തി. ഇനി ഒന്നും കക്ക ഉറക്കാം.
കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറഞ്ഞ പോലെയാണ് കക്ക.
കയ്യൊന്നല്ല, അരക്കൊപ്പം നനഞ്ഞു, അണ്ടർവെയർ വരെ നനഞ്ഞു നേരടിച്ചിട്ട്. കയ്യ നനഞ്ഞില്ല മതിയല്ല.
അതും താഴെ വീണുണ്ട്. അപ്പൊ ഒരു കറിക്കുള്ള കക്ക ഒപ്പിച്ചിട്ടുണ്ട് ട്ടാ.
നല്ല കഴമ്പുണ്ടാവും, നല്ല വെയിറ്റും ഉണ്ട്, നല്ല.
അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കണ്ട. അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Okay, bye bye.